ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ഫ്രോക്ക് നൈറ്റിയുടെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു നൈറ്റി പീസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഓഫ് വൈറ്റ് കളറിലെ ഹക്കോബ, അത് കുറച്ച് മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ വേറൊരു ഡ്രസ്സ് തയ്ച്ചതിൻ്റെ ബാക്കി വന്ന ഹക്കോബയാണ്. ഒരു കാൽ മീറ്റർ പോലും നമുക്ക് ആവശ്യമില്ല, കുറച്ച് മാത്രം മതി. ഇത് ഹക്കോബ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ നൈറ്റി പീസിന് മാച്ചിങ് ആയിട്ടുള്ള തുണി ഏതാണോ, കളർ ഏതാണോ അങ്ങനത്തെ ഒരു തുണി ആയാലും മതി കേട്ടോ. അപ്പോൾ ഈ സെയിം നൈറ്റി തുണി, അതായത് ഇതേപോലെ തന്നെ രണ്ട് നൈറ്റി തുണിയായിരുന്നു കേട്ടോ ഞാൻ എടുത്തതെന്ന്. അപ്പോൾ ഇതേപോലെ നൈറ്റി തുണിയുണ്ട്. ഇതിന് മുന്നേ നമ്മുടെ ചാനലിലൊരു വീഡിയോ കിടപ്പുണ്ട്, മിൽക്ക് മെയ്ഡ് ഡ്രസ്സിൻ്റെ കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, അതുകൂടെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ബോഡി പാർട്ടിനുള്ള തുണി കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മൾ ഫ്രണ്ടും ബാക്കും ഒരുമിച്ചാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ തുണി ആദ്യം രണ്ടായിട്ട് മടക്കി, അതിനുശേഷം ഒന്നുകൂടെ ഇതേപോലെ മടക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഫോർ ഫോൾഡിൽ വേണം മടക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ മടക്ക് ഭാഗം എൻ്റെ നേരെ വരത്തക്ക രീതിയിലാട്ടോ ഞാനിപ്പോൾ തുണിയിട്ടിരിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് അളവുകൾ മാർക്ക് ചെയ്യാനായിട്ട് എളുപ്പം. ആദ്യമേ തന്നെ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് മാർക്കിങ്ങുകൾ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ലൈറ്റ് കളർ ചോക്കാട്ട് എൻ്റെ കയ്യിലിരിക്കുന്നത്. ആറേ കാലിഞ്ചാണ് ഞാൻ ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴോട്ട് കൈക്കുഴി മാർക്ക് ചെയ്യാം. കൈക്കുഴി ഞാൻ ആറേകാൽ ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യുവാണ്. എന്നിട്ട് ഇതാ ഇതേപോലെ ജോയിൻ ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ ചെസ്റ്റിൻ്റെ റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചെസ്റ്റിൻ്റെ റൗണ്ട് ഏതാണോ അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് തയ്യൽ തുമ്പായിട്ട് ഒന്നര ഇഞ്ചോ രണ്ട് ഇഞ്ചോ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ പത്തര ഇഞ്ചാണ് കേട്ടോ തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്തിട്ട് ഇതേപോലെ ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം കൈക്കുഴി ഇതേപോലെ ഒന്ന് കുഴിച്ച് വരച്ചു കൊടുക്കുക. അടുത്തായിട്ട് ഈ ബോഡി പാർട്ടിൻ്റെ ലെങ്ത് ഞാൻ മാർക്ക് ചെയ്തില്ലായിരുന്നു കേട്ടോ. ഇതാണ് ആദ്യം ചെയ്യേണ്ടത്, മറന്നുപോയതാണ്. അപ്പോൾ ലെങ്ത് പതിനാലര ഇഞ്ചാണ് ബോഡി പാർട്ടിൻ്റെ ലെങ്ത് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്. അങ്ങനെ പതിനഞ്ചര ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എനിക്കാണെങ്കിൽ നമ്മൾ മുകളിലാണ് മാർക്ക് ചെയ്ത് വരയുന്നത് കറക്റ്റ് പതിനഞ്ചരയാണ് വന്നത്. ഞാൻ ആ ഒരു കാര്യമേ വിട്ടുപോയി, അല്ലെങ്കിൽ കുറച്ചുകൂടെ മുകളിലത്തെ ഭാഗം കുറച്ചുകൂടെ കയറ്റി അങ്ങ് മാർക്ക് ചെയ്താൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ സാരമില്ല, കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടല്ലോ, അത് മതി. അതിന് ശേഷം ഈ താഴ്ഭാഗത്തെ വണ്ണം കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടെ ഒന്ന് വളച്ച് ഒന്ന് കർവ് ചെയ്തിട്ട് ഈ ഒരറ്റം വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബോഡി പാർട്ടിൻ്റെ മാർക്കിങ്ങുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതേപോലെ രണ്ട് പീസുകളായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതിനുശേഷം ഫ്രണ്ട് പീസ് ഇതേപോലെ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ വിട്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്നേകാൽ ഇഞ്ചാണ് നെക്കിൻ്റെ വിട്ത്തായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്.
അതിനുശേഷം നമുക്ക് നെക്കിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് ഇപ്പോൾ ഒരു ആറ് ഇഞ്ച്, ഏകദേശം ഒരു ആറ് ഇഞ്ചാണ് എനിക്ക് ലെങ്ത് വേണ്ടത്. അതിനുശേഷം നമുക്ക് കുറച്ചുകൂടെ താഴോട്ടൊരു മാർക്കിങ് കൊടുക്കണം. അതായത് ഈ ഹക്കോബ തുണി എത്ര ലെങ്തിലാണോ വേണ്ടത് അവിടെ നമുക്കൊരു മാർക്ക് ചെയ്ത് കൊടുക്കണം. അതനുസരിച്ചിട്ടാണ് നമ്മുടെ വി നെക്ക് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഒരു പതിനൊന്നര പതിനൊന്നര ഇഞ്ചിൽ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ പതിനൊന്നര ഇഞ്ചും നമ്മൾ മുകളിൽ മാർക്ക് ചെയ്ത നെക്കിൻ്റെ വിട്ടും തമ്മിൽ ജോയിൻ ചെയ്ത് ഒരു വി ഷേപ്പിൽ വരച്ചെടുക്കാം. ഞാൻ ആ വി ഷേപ്പ് വരക്കുന്ന ആ ഒരു ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ വി ഷേപ്പായിട്ട് വരച്ചെടുക്കുക. അതിന് ശേഷം മുകളിൽ ഒരു കാലിഞ്ചിൻ്റെ ഒരു ബ്രിഡ്ജ് ഇട്ടിട്ട് ബാക്കി ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെയാട്ടോ നമുക്ക് വേണ്ടത്. ഞാൻ ആ ഒരു പോർഷൻ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. അപ്പോൾ അതാ ഇങ്ങനെ നമുക്ക് കിട്ടും. ഇതിൽ നിന്ന് നമുക്ക് ഈ നമ്മുടെ ആറ് ഇഞ്ച് ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ നെക്കിൻ്റെ ലെങ്ത്, അതങ്ങ് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ബാക്കി ആ ഒരു വി ഷേപ്പ് നമുക്ക് വേണം. ഈ ഒരു അളവിൽ നമുക്ക് ഹക്കോബ തുണിയിൽ കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് സൂക്ഷിച്ച് വെക്കാം.
അതിനുശേഷം നമുക്ക് ഈ ഒരു വി ഷേപ്പിലുള്ള തുണിയുണ്ടല്ലോ, അതൊന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മുടെ ഈ ഒരു ഹക്കോബ തുണിയിൽ തയ്യൽ തുമ്പ് കൂടെ കൂട്ടിയിട്ട് ഇതേപോലെ ട്രേസ് ചെയ്തെടുക്കണം കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഈ മൂന്ന് സൈഡ്, മൂന്ന് സൈഡല്ല രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്യാൻ തയ്യൽ തുമ്പ് വേണം. അതുകൂടെ ചേർത്തിട്ടാണ് ഞാൻ ഇതേപോലെ വരച്ചെടുക്കുന്നത്. മാത്രമല്ല ഈ ഇതിപ്പോൾ ഞാൻ രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുവാണ് ഈ ഹക്കോബയുടെ തുണി, അതായത് മുകൾ ഭാഗത്തു നിന്ന് രണ്ടായിട്ട് മടക്കിയിരിക്കുവാണ്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും രണ്ട് പീ രണ്ട് മടക്കിൽ കിട്ടും. രണ്ട് പീസ് ആവത്തില്ല, രണ്ട് മടക്കിൽ കിട്ടും. നിങ്ങൾക്ക് ഇതാ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അതേ കണ്ടോ, ഇതേപോലെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ആ മുകളിലുള്ള ഒരു ചേർത്തടി ഉണ്ടല്ലോ, അത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം ഇതേ സ്കേർട്ട് പാർട്ടിനുള്ള തുണിയാട്ടോ ഇത്. ഇത് ഞാൻ രണ്ടായിട്ട് മടക്കിയിരിക്കുവാണ്. ബാക്ക് പീസും ഫ്രണ്ട് പീസും കിട്ടത്തക്ക രീതിയിൽ ഇതാ കണ്ടോ, ഇതേ രണ്ടായിട്ട് മടക്കിയിരിക്കുവാണ്. ഇനി നമുക്കിത് ഒന്നുകൂടെ മടക്കിയിട്ടാണ് ഫോർ ഫോൾഡിൽ ഇട്ടിരിക്കുവാണ്. അപ്പോൾ സ്കേർട്ട് പാർട്ടിൻ്റെ ലെങ്ത് ഞാൻ മുപ്പത്തി രണ്ട് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. കുറച്ചൊന്ന് ലെങ്തിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അത്ര എടുത്തത്. ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള ലെങ്ത് എടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ നാലായിട്ട് മടക്കിയിട്ടുള്ള വിഡ്ത്ത് വരുന്നത് പതിനേഴര ഇഞ്ചാണ്. അവസാനമായിട്ട് നമുക്ക് ബാക്കി വന്ന തുണിയിൽ നിന്ന് സ്ലീവ്സ് കൂടെ കട്ട് ചെയ്തെടുക്കാം. സ്ലീവ്സ് ഞാൻ പഫ് സ്ലീവായിട്ടാണ് വെക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു ഫ്രോക്ക് നൈറ്റികൾക്ക് ഏറ്റവും ഭംഗി വരുന്നത് പഫ് സ്ലീവ് വെക്കുമ്പോഴാണ്. ഇനി പഫ് സ്ലീവ് ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ നോർമൽ സ്ലീവ് വെച്ചാൽ മതി. വേണമെങ്കിൽ സ്ലീവിൻ്റെ അറ്റത്ത് നമ്മുടെ ഹക്കോബയുടെ ഒരു പടിയൊക്കെ കൊടുക്കാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ അത് ആ സ്ലീവിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്തു. ഏഴ് ഇഞ്ച് വീതിയിലാണ് എനിക്ക് സ്ലീവ് വേണ്ടത്. അപ്പോൾ ഇതിങ്ങനെ മാർക്ക് ചെയ്തു. അതിന് ശേഷം ഇതിൻ്റെ നീളം എടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ എടുക്കുന്ന സ്ലീവിൻ്റെ നീളത്തെക്കാളും കുറച്ചുകൂടെ കൂടുതൽ വേണം. നമുക്ക് പഫാകുമ്പോൾ ചുരുക്കിടണമല്ലോ, അപ്പോൾ അതുകൂടെ അഡ്ജസ്റ്റ് ചെയ്ത് വേണം നിങ്ങൾ നീളം എടുക്കാനായിട്ട്. അപ്പോൾ ആദ്യമേ തന്നെ ചുരുക്കിടാൻ വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ ഒരു അഞ്ചിഞ്ച് വീതി ഇങ്ങനെ മാർക്ക് ചെയ്തു. മുകളിലും താഴെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ബാക്കിയുള്ള അവിടെ നിന്ന് വേണം നമ്മുടെ സ്ലീവിൻ്റെ അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്.
അപ്പോൾ ഇതാ നമ്മൾ ഈ അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് അവിടുന്ന് അവിടുന്ന് വേണം ദാ ഇതേപോലെ റൈറ്റിലോട്ട് നമ്മുടെ സ്ലീവിൻ്റെ വിഡ്ത്ത് പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം ദാ ഇവിടുന്ന് ഒരു രണ്ടിഞ്ച് കൊടുത്തു. പിന്നെ ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മുടെ കൈക്കുഴിയായിട്ട് മൂന്നിഞ്ച് മാർക്ക് ചെയ്തു കേട്ടോ. എന്നിട്ട് ഇത് തമ്മിൽ ചേർത്ത് വരയ്ക്കുവാണ്. അപ്പോൾ ഈ ഒരു പഫ് സ്ലീവിൻ്റെ കട്ടിങ് ഞാൻ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അതാണ് കേട്ടോ റിപ്പീറ്റ് ചെയ്യാത്തവർ, സ്ഥിരം കാണുന്നവർക്കത് ഭയങ്കര ബോറടി ആയിരിക്കും കേട്ടോ, അതുകൊണ്ടാണ്. എന്നിട്ട് ഇതാ താഴ്ഭാഗത്ത് വണ്ണം കൂടെ മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ജോയിൻ ചെയ്ത് വരച്ചു കേട്ടോ. ഇനി നമുക്ക് സ്ലീവിൻ്റെ സെൻറ്ററിൽ ഒരു കട്ടിങ്ങിനെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് പോകാം. അപ്പോൾ ആദ്യമേ തന്നെ ഈ ഒരു ഫ്രണ്ട് നെക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഏകദേശം ഒരു ഒരു ഇഞ്ച് വീതി, ഒരു ഇഞ്ചല്ല ഒന്നര ഇഞ്ച് വീതിയിൽ ഇതേപോലെ ഒരു തുണി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് നെക്കൊന്ന് അടിച്ച് മറിക്കാം. അപ്പോൾ ഈ ഒരു വി ഷേപ്പിൻ്റെ ഒരു കോർണർ എത്തുമ്പോഴത്തേക്കും തുണി ഇതേപോലെ മടക്കിയിട്ടിട്ട് ഇങ്ങനെ തയ്ച്ചാൽ മതി കേട്ടോ. ഇതിപ്പം ഇങ്ങനെ തന്നെ ചെയ്തെടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല. ലൈനിങ് ഇട്ട് തയ്ക്കുന്നവരാണെങ്കിൽ ലൈനിങ് വെച്ച് അടിച്ച് മറിച്ചാൽ മതി. അല്ലെങ്കിൽ ഒരു സ്ക്വയർ പീസ്, അതപ്പോൾ സ്ക്വയർ പീസ് എടുക്കുമ്പോഴത്തേക്കും ഈ പതിന ഇപ്പം എത്ര ആറിഞ്ച് പ്ലസ് ഓക്കെ പതിനൊന്നര ഇഞ്ച് മൊത്തത്തിൽ കവർ ചെയ്യുന്ന രീതിയിൽ നീളത്തിൽ തുണി എടുക്കണമെന്നേ ഉള്ളൂ കഴുത്തടിച്ച് മറിക്കാനായിട്ട്. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പീസ് എടുത്തത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു കോർണർ പോർഷൻ എത്തുമ്പോഴത്തേക്കും സൂചി കുത്തി നിർത്തിയിട്ടിട്ട് തുണി തിരിച്ചിടുക. അതിനുശേഷം ഈ ഒരു ഷേപ്പിൽ തന്നെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോവുക. ഇനി നമുക്കിതിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു കോർണർ പോർഷൻ ഉണ്ടല്ലോ, അവിടെയും ചെറിയ കട്ടിടണം കേട്ടോ. എന്നാലേ ഇത് കറക്റ്റായിട്ട് നമുക്ക് ഒരു വി ഷേപ്പിൽ തിരിഞ്ഞു വരുള്ളൂ. കട്ടിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സ്റ്റിച്ചിങ്ങിൽ കൊള്ളാത്ത രീതിയിൽ വേണം ചെയ്യാനായിട്ട്. എന്നിട്ട് ബാക്കി ഇതേപോലെ എല്ലാ സൈഡിലും ചെറിയ ചെറിയ കട്ടിങ്സുകൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ പീസൊന്ന് ഇതേപോലെ റൈറ്റ് സൈഡിലോട്ടാക്കി വെച്ച് ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇതിന് പകരം ഇപ്പം നിങ്ങൾ ലൈനിങ് ആണെങ്കിലും ഇതേപോലെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് ഉള്ളിലോട്ട് മടക്കി പ്രസ് സ്റ്റിച്ച് കൊടുത്താൽ കുറച്ചുകൂടി വൃത്തിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു കോർണർ പോർഷനിൽ എത്തുമ്പോഴത്തേക്കും തുണി ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് പോകാം.
എന്നിട്ട് ഞാനിതൊന്ന് പതിച്ചുകൂടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ സൈഡൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ദാ ഇതേപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഈ ഒരു ഹക്കോബയുടെ തുണി വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഹക്കോബയുടെ തുണിയുടെ ഉള്ളിൽ ഇതേപോലെ ഒരു വെള്ള ലൈനിങ് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താണെന്നോ, ഞാനിത് ലൈനിങ് ഇല്ലാണ്ട് വെച്ചിട്ട് ഇതിൽ ഹോൾസ് ഉള്ളത് കൊണ്ട് ഒരു വൃത്തിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു വൈറ്റ് തുണി കൂടെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ എന്താ പറയുക ഫ്രോക്കിൻ്റെ ഉള്ളിൽ വെക്കുവാണെങ്കിൽ കുറച്ചുകൂടെ വൃത്തിയിൽ കിട്ടും. ഈ ഹോൾസ് ഇല്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ഓൾറെഡി രണ്ട് മടക്കിനാണ് എടുത്തത്. പക്ഷേ ഹോൾസ് ഉള്ളത് കൊണ്ട് അത് അത്ര ഭംഗിയില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഉള്ളിൽ വെച്ചിട്ട് ഞാനൊന്ന് ഇതേപോലെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റിയ ആ നമ്മുടെ നെക്കിൻ്റെ ഉള്ളിലെ പോർഷനില്ലേ, അതൊന്നിങ്ങനെ വെച്ച് കൊടുത്ത് ഈ താഴ്ഭാഗത്തെ ലെങ്ത് എത്രയാണ് വരുന്നത് അതൊന്ന് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഹക്കോബയുടെ മെറ്റീരിയൽ എവിടെ വെക്കണം എന്നറിയാനായിട്ടാണ്. പിന്നെ ഈ താഴ്ഭാഗത്തെ വീതി കൊണ്ടുവന്ന് ഈ ഹക്കോബയുടെ മെറ്റീരിയലിലും ഇതേപോലെ ഒന്ന് മാർക്കിങ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ ആറ് ഇഞ്ച് കഴുത്തിന് ലെങ്ത് കിട്ടുന്ന രീതിയിലായിരുന്നല്ലോ നേരത്തെ ഇത് കട്ട് ചെയ്തെടുത്തത്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുവാണേ. അപ്പോൾ ദാ ഇതിങ്ങനെ ഞാൻ വെച്ച് കൊടുത്തു. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് ആ രണ്ട് മാർക്കിങ്ങിലും വരത്തക്ക രീതിയിൽ വീതിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് ഞാൻ പിൻ ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ പിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് നെക്കിൻ്റെ ലെങ്ത് കുറവുള്ളതുപോലെ തോന്നി. നമ്മൾ സ്ഥിരം നമുക്ക് വേണ്ടി തയ്ക്കുമ്പോൾ അറിയാമല്ലോ എന്തോരം ഏകദേശം കാണുമെന്ന്. അപ്പോൾ ഞാനൊന്ന് അളന്ന് നോക്കുമായിരുന്നു. അപ്പോൾ അളന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇത് അഞ്ചര ഇഞ്ചേ ഉള്ളൂ. അപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്. ഇത് കണ്ടോ, ഇതൊരു സ്ലോപ്പ് വി ഷേപ്പിലല്ലേ നമ്മൾ കട്ട് ചെയ്ത്, നമ്മൾ ആറ് ഇഞ്ച് മാർക്ക് ചെയ്തത് അത് സ്ട്രെയിറ്റ് ആയിട്ട് വരുന്നേ. അപ്പോൾ എനിക്ക് ഈ ഒരു അഞ്ചര ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്താൽ കഴുത്ത് ഒരുപാട് കയറിപ്പോകുന്നുള്ളതുകൊണ്ട് ഞാൻ ആ പിന്നെ ചെയ്തതൊക്കെ മാറ്റി അതിന് ശേഷം ഇങ്ങനെ ആറ് ഇഞ്ച് മാർക്ക് ചെയ്തു കേട്ടോ. രണ്ട് സൈഡിലും ആറിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. എന്നിട്ട് ആ ഒരു ഹക്കോബയുടെ തുണി കുറച്ചൊന്ന് ഇറക്കി ആ കറക്റ്റ് ആറിഞ്ചിൽ വരത്തക്ക രീതിയിൽ വെച്ച് പിൻ ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ഞാൻ ഈ ഫ്രോക്ക് നൈറ്റിയുടെ ഈ ഒരു മോഡൽ, നെക്കിൻ്റെ മോഡൽ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ റെഫറൻസ് കണ്ടതാട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. സിമ്പിളാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്കിത് വീട്ടിൽ തന്നെയല്ല, ജസ്റ്റ് പുറത്തൊക്കെ ഒന്ന് കടയിലൊക്കെ പോകുമ്പോഴും ഒക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ ഒരു മോഡൽ തന്നെയാണ് ഇത്. നൈറ്റി എന്നൊരു ഫീൽ എന്തായാലും വരില്ലല്ലോ, നല്ല നല്ല ട്രെൻഡി ആയിട്ട് തന്നെ ചെയ്യുമ്പോഴത്തേക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാട്ടോ ഇത്. അപ്പോൾ ദാ ഇതേപോലെ ഹക്കോബയുടെ തുണി വെച്ചിട്ട് നമുക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇത് തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും ലോക്ക് ഇട്ടിട്ട് വേണം തയ്ച്ച് നിർത്താനായിട്ട്.
അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് ഈ ഒരു ഷേപ്പിൽ നമ്മളിത് വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പുറകിൽ എക്സ്ട്രാ വന്ന തുണി വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഞാൻ ഒരു ലേസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് ലേസ് ഇരിപ്പുണ്ടായിരുന്നു. ഒന്ന് ഓഫ് വൈറ്റ് ആയിരുന്നു, പിന്നെ ഒന്ന് വൈറ്റ്, ചെറുത് വൈറ്റ് ആയിരുന്നു. അപ്പോൾ രണ്ടിൽ ഏത് വെക്കണമെന്ന് ഞാൻ കുറേ നേരം കൺഫ്യൂഷൻ അടിച്ചിരുന്നു. ഓഫ് വൈറ്റ് ആണ് കളർ മാച്ച് ആകുന്നത്, പക്ഷേ വെച്ച് നോക്കിയപ്പോഴെനിക്ക് ഭംഗി തോന്നിയത് ചെറുതാട്ടോ. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ദേ രണ്ട് സൈഡിലും രണ്ട് ലേസും ഇതേപോലെ ഒന്ന് വെച്ച് നോക്കുവാണ്. പക്ഷെ ഞാൻ ചെറുതാട്ടോ വെച്ചത്. ഈ വലുത് വെക്കുമ്പോഴത്തേക്കും എന്തോ ഒരു ഭംഗിക്കുറവ്, ഭംഗിയാണ്, പക്ഷെ ചെറുതില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ആ വലുത് തന്നെ വെച്ചേനെ. പക്ഷെ ചെറുത് വെച്ച് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് കുറച്ചുകൂടെ ക്യൂട്ടായിട്ട് തോന്നി. അപ്പോൾ ഞാൻ രണ്ട് സൈഡിൽ ഇതേപോലെ ലേസ് കൂടെ വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹക്കോബയുടെ ആ ഒരു മെറ്റീരിയൽ എവിടെയാണോ തുടങ്ങുന്നത് അവിടുന്ന് ഞാൻ മുകളിലോട്ട് വെച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ തുണി തിരിച്ചിട്ടിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ചിങ് കാണാൻ പറ്റും കേട്ടോ. ആ ലേസിൻ്റെ അറ്റത്തൊരു ചെറിയൊരു വീതിയിലൊരു പോർഷൻ ഉണ്ടാവും, ആ പോർഷനിലൂടെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ തിരിച്ചിട്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ഇതിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം നമുക്ക് ബാക്ക് നെക്ക് കൂടെ കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ റൗണ്ട് ഷേപ്പിലാണ് ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അത് ക്രോസ് പീസ് വെച്ചിട്ടാട്ടോ അടിച്ചു മറിക്കുന്നത്. അപ്പോൾ ഒരു ഇഞ്ച് വീതിയിലുള്ള ക്രോസ് പീസ് എടുക്കുക. എന്നിട്ട് അത് ദേ ഇതേപോലെ ഒന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു നെക്കിൽ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒരു കാലിഞ്ച് മാത്രം വീതിയിൽ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ചെറിയ ചെറിയ കട്ടിങ്സുകൾ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ നെക്ക് നന്നായിട്ട് മറിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ കട്ടിങ്സുകൾ ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇതേപോലെ ഒന്ന് റൈറ്റ് സൈഡിലോട്ടാക്കി വെച്ച് ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. പക്ഷേ ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഒറ്റയടിക്ക് തന്നെ ഈ ഒരു എന്താ പറയുക ക്രോസ് പീസ് ഇതേപോലെ ഉള്ളിലോട്ട് മടക്കി സ്റ്റിച്ച് ചെയ്താലും മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഷോൾഡർ ജോയിൻ ചെയ്യാം. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ഇതേപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെയാണ് നമ്മുടെ ഫ്രണ്ട് നെക്ക് കിട്ടിയിരിക്കുന്നത്. അതിന് ശേഷം നമുക്ക് പഫ് സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമേ തന്നെ സ്ലീവിൻ്റെ താഴ്ഭാഗത്ത് എന്താ ഒരു കാലിഞ്ച് വീതിയിൽ ഉള്ളിലോട്ട് വെച്ചിട്ട് രണ്ട് പ്രാവശ്യം ഉള്ളിലോട്ട് വെച്ച് നമ്മൾ മടക്കത്തില്ലേ സ്ലീവിൻ്റെ അറ്റം, അങ്ങനെ ഒന്ന് മടക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വീതിയിൽ മടക്കരുത്, വൃത്തികേടാണ്. ഏറ്റവും മാക്സിമം ചെറുതായിട്ട് മടക്കാൻ പറ്റുമോ അങ്ങനെ മടക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സ്ലീവ് രണ്ടായിട്ട് മടക്കി വെച്ചിരിക്കുവാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ചുരുക്കിയിടാനായിട്ട് നമ്മൾ ഓൾറെഡി അഞ്ച് ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു രണ്ട് ഇഞ്ച് കൂടെ ഞാൻ മാർക്ക് ചെയ്തു. ടോട്ടൽ ഏഴ് ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും ഇങ്ങനെ മാർക്ക് ചെയ്തു. ഇതേപോലെ തന്നെ നമുക്ക് താഴെയും ഈ ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ രണ്ട് സൈഡിലും ഇതേപോലെ ചുരുക്കിയിട്ട് കൊടുക്കാം.
അതിനായിട്ട് ഞാൻ നമ്മുടെ സ്റ്റിച്ചിൻ്റെ വീതി കൂട്ടിയിട്ടിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കും കേട്ടോ. ഞാൻ വിചാരിച്ചു നൂല് വലിച്ച് ഇപ്രാവശ്യം സ്റ്റിച്ച് ചെയ്യാം. നൂല് രണ്ട് സൈഡിൽ നിന്ന് നൂല് വലിച്ച് സ്റ്റിച്ച് ചെയ്യാം. എപ്പോഴും ഞാൻ ചെറിയ ചെറിയ പ്ലീറ്റ്സ് മടക്കി വെച്ച് അങ്ങനെയാട്ടോ ചെയ്യുന്നത്. അങ്ങനെയും ചെയ്യാം. ഞാൻ ഇപ്രാവശ്യം ഇങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു വലിപ്പം അത് കൂട്ടിയിടുക. എന്നിട്ട് ദാ ഇതേപോലെ ഒരു സൈ ഒരു നൂല്, രണ്ട് നൂലുണ്ടാവുമല്ലോ, അതിൽ നിന്ന് ഒരു നൂല് മാറ്റി എടുത്തിട്ട് ഇതേപോലെ വലിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ വേണമെങ്കിൽ അടുത്ത സൈഡിൽ നിന്നും വലിച്ച് വലിച്ച് ആക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ഞാനിവിടെ മുകൾ ഭാഗത്ത് ആവശ്യത്തിന് ഇതേപോലെ ചുരുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ താഴ്ഭാഗത്ത് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ ഒരു കാലിഞ്ച് വലിപ്പത്തിലുള്ള ഇലാസ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ അവിടെ മാർക്കിങ്ങുകൾ ചെയ്ത് കൊടുത്തിരുന്നല്ലോ, ഏഴിഞ്ച് ഏഴിഞ്ച് വെച്ച് മാർക്കിങ് ചെയ്ത് കൊടുത്തിരുന്നു. അപ്പോൾ ഈ ഒരു അറ്റത്ത് നിന്ന് ഇതേപോലെ തുടങ്ങാം. അപ്പോൾ താഴെ നിന്ന് ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഞാനിപ്പോൾ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ താഴ്ഭാഗത്ത് നല്ല ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി ഒരു ഫ്രില്ല് പോലെ കിടക്കും, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ദാ ആദ്യം ഒന്ന് ലോക്ക് ഇട്ടു, അതിന് ശേഷം ഈ ഇലാസ്റ്റിക് നന്നായിട്ട് വലിച്ചു പിടിക്കുക. എന്നിട്ട് അതിൻ്റെ പുറത്തുകൂടെ സ്റ്റിച്ച് ചെയ്യുക. അപ്പം നന്നായിട്ട് വലിച്ചു പിടിക്കുന്നതുകൊണ്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങനെ ചുരുക്കിൽ നന്നായിട്ട് വന്നോളും. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ അടുത്ത സൈഡിൽ ആ മാർക്കിങ്ങിൽ എത്തുമ്പോഴത്തേക്ക് ലോക്ക് ഇട്ടിട്ട് തയ്ച്ച് നിർത്തുക. എന്നിട്ട് ഇലാസ്റ്റിക് കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. അപ്പോൾ നമ്മുടെ ആ പഫ് സ്ലീവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ആ എന്താ പറയുക ചുരുക്കുകളൊക്കെ ഒന്ന് നേരെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് കറക്റ്റായിട്ട് സെൻറ്റർ എവിടെയാണ് വരുന്നത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കുക കേട്ടോ, നമുക്ക് എത്രയാണ് വേണ്ടതെന്ന്. അപ്പോൾ ഇതാ പത്ത് ഇഞ്ച് മതിയാകും, പക്ഷേ ഒരു അര ഇഞ്ച് കൂടുതലുണ്ട്. അപ്പോൾ അര ഇഞ്ച് നമ്മൾ തയ്ക്കുന്ന സമയത്ത് ആ പ്ലീറ്റ്സിൻ്റെ അവിടെ എത്തുമ്പോഴത്തേക്ക് ഒരു പ്ലീറ്റ് ചെറുതായിട്ട് അങ്ങ് വെച്ച് കൊടുത്താൽ നമുക്കത് അറേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് സ്ലീവ്സ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനായിട്ട് ബോഡി പാർട്ടിൻ്റെ നല്ല വശത്തോട്ട് സ്ലീവ്സിൻ്റെ നല്ല വശം ചേർത്ത് വെക്കുവാണ്. അപ്പോൾ ഷോൾഡറിൻ്റെ സെൻറ്ററിലോട്ട് നമ്മുടെ സ്ലീവിൻ്റെ സെൻറ്റർ വരത്തക്ക രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് സെൻറ്ററിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. രണ്ട് സൈഡിലോട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ദാ സെൻറ്റർ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഞാൻ ഈ തുണി വെച്ച് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ചെറിയൊരു പ്ലീറ്റ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ സ്ലീവിൻ്റെ ഇതേപോലെ വിട്ട് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും.
ഇനി നമുക്ക് ഈ അറ്റത്ത് നിന്ന് അടുത്ത അറ്റത്തോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ഡബിൾ സ്റ്റിച്ച് വീഴുന്ന രീതിയിൽ തയ്ച്ചെടുക്കുക. രണ്ട് സ്ലീവ് അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ബോഡി പാർട്ടും സ്കേർട്ട് പാർട്ടും തമ്മിൽ അറ്റാച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഫ്രണ്ട് പോർഷൻ ഫ്രണ്ട് പീസിൻ്റെ ഇതേപോലെ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ടിട്ട് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ചുരുക്കിയിട്ട് പ്ലീറ്റ്സ് ഇട്ടാണ് ബോഡി പാർട്ട് ചെയ്യുന്നത്. അപ്പോൾ സെൻറ്ററിൽ കുറച്ച് ഭാഗത്ത് പ്ലീറ്റ്സ് ഇരുന്നില്ല കേട്ടോ. അപ്പോൾ സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലോട്ട് മൂന്നിഞ്ച് മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ട് അത്രയും ഭാഗം പ്ലീറ്റ് ഇടാണ്ട് ഒഴിച്ചിട്ട് എന്നിട്ട് ബാക്കി രണ്ടറ്റത്തോട്ടുമാണ് പ്ലീറ്റ് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് അങ്ങ് വണ്ണം തോന്നിക്കാത്ത രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും.
Captain's Captain's.
എപ്പോഴും നമ്മൾ ഫുൾ പ്ലേറ്റ് അല്ലേ ഇടുന്നത്, അപ്പോൾ ഒരു വെറൈറ്റി ആകുകയും ചെയ്യും. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ സെൻറ്ററിലോട്ട് നമ്മുടെ ഈ ഒരു സ്കേർട്ട് പോർഷൻ്റെ സെൻറ്റർ വെച്ച് കൊടുക്കുക. എന്നിട്ട് സെൻറ്ററിൽ നിന്ന് ഈ ഒരു അറ്റ ഈ ഒരു സൈഡിലോട്ട് മൂന്നിഞ്ച് പ്ലെയിനായിട്ട് തയ്ച്ചു വിടുക. അതിന് ശേഷം അവിടെ നിന്ന് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ പ്ലീറ്റ്സ് ഇടാം, ബോക്സ് പ്ലീറ്റ് ഇടാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ തയ്യൽ തുമ്പിനുള്ള ആ ഒരു ഗ്യാപ്പ് വിട്ടിട്ട് ബാക്കി അത്രയും ചുരുക്കിയിട്ട് കൊടുക്കുവാണ്. തയ്യൽ തുമ്പിനുള്ളത് സ്ട്രെയിറ്റ് ആയിട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഈ അറ്റത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റായിട്ട് ഡബിൾ സ്റ്റിച്ച് കിട്ടുകയും ചെയ്യും. ഇവിടെയും സെൻറ്ററിൽ നിന്ന് മൂന്ന് ഇഞ്ച് വരെ പ്ലെയിൻ ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് പോവുക. അതിന് ശേഷം ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ഫ്രണ്ട് പീസാണ് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ തന്നെ ബാക്കിലും ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം ഞാൻ ഉടുപ്പിൻ്റെ ബാക്കിലോട്ടുള്ള കെട്ട് തയ്ക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം നേർത്തിട്ടുള്ള കെട്ടാണ് തയ്ച്ചെടുത്തിരിക്കുന്നത്. അതിൻ്റെ അറ്റത്ത് ഈ ഒരു ഹക്കോബ തുണിയും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഈ ഹക്കോബ തുണി റെക്റ്റാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ട്രയാങ്കിൾ ഷേപ്പിലാക്കി. എന്നിട്ട് അതിൻ്റെ ഈ ഒരു കോർണറിലോട്ട് നമ്മുടെ ഈ ഒരു കെട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്നിങ്ങനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് കോണോട് കോണ് ഇതേപോലെ ചരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇതങ്ങ് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് എക്സ്ട്രാ വന്നിട്ടുള്ള തുണി ഇവിടെ അങ്ങ് കട്ട് ചെയ്ത് അതൊന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കുവാണ്. എന്നിട്ട് തിരിച്ചിടുമ്പോഴത്തേക്കും നമ്മുടെ കെട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനമായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് വണ്ണം മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ജോയിൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ആ ബോഡി ബോഡിയും ബോഡി പാർട്ടും സ്കേർട്ട് പാർട്ടും കൂടെ ജോയിൻ ചെയ്യുന്ന പോർഷൻ ഉണ്ടല്ലോ, അവിടെ ഉള്ളിലായിട്ട് നമ്മുടെ കെട്ടുകൂടെ വെച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി നോക്കുക. നമ്മൾ ലാസ്റ്റ് കുറച്ച് വീക്സിലായിട്ടിട്ട വീഡിയോസിനൊക്കെ വ്യൂസ് ഭയങ്കര കുറവാട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാത്രമല്ലേ വീഡിയോ ഇടുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് വ്യൂസ് കയറാത്തത്. അപ്പം ഈ വീഡിയോ കാണുന്നവർ അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക. നമ്മളൊരു വ്ളോഗും ഒക്കെ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻസിൽ അറിയിക്കണം. അവസാനമായിട്ട് ഈ ഫ്രോക്കിൻ്റെ താഴ്ഭാഗം കൂടെ ഒന്ന് ചെറുതായിട്ട് മടക്കി അടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ Stitching video കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ. അപ്പോൾ ദാ ഇങ്ങനെയാണ് നമ്മുടെ നെക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്ക് എന്തായാലും ഇത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ പ്ലെയിനായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിനെക്കാട്ടിലും ഭംഗിയുണ്ട്. അപ്പോൾ ദാ ഇതിൻ്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ കുറച്ച് പോർഷനിൽ പ്ലീറ്റ്സ് ഇടാത്തപ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് വണ്ണം തോന്നിക്കില്ല കേട്ടോ. വയറൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ മെത്തേഡൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഒരുപാട് വണ്ണം തോന്നിക്കാണ്ട് കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.